ഹായ് ചെങ്കളെ, അവിടെ എല്ലാവർക്കും olive vlogിലേക്ക് സ്വാഗതം. അങ്ങനെ നമ്മുടെ ഇന്നത്തെ ഒരു അടിപൊളി വീഡിയോസാണ് കേട്ടോ. അതായത് നാടൻ കോഴിയാണ്. നാടൻ കോഴി നമ്മളിന്ന് പൊരിക്കുകയാണ് കേട്ടോ. അപ്പോൾ അതിൻ്റെ ലെഗും കറക്റ്റായിട്ടെല്ലാം സെറ്റാക്കി ദേ ആ സ്കിന്നോട് കൂടിയുള്ളതാണ് കേട്ടോ. അപ്പോൾ അതിനെ നല്ലപോലെ കഴുകി വൃത്തിയാക്കി ദേ കട്ട് ചെയ്തെല്ലാം സെറ്റാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇനി നമുക്കടുത്ത് മസാല കൂടി സെറ്റാക്കാം കേട്ടോ. അപ്പോൾ ഞാൻ ആദ്യത്തെ മുളക് പൊടി എടുത്തു. അപ്പോൾ ഇതിൻ്റെ കറക്റ്റ് അളവും കാര്യങ്ങളെല്ലാം ഞാൻ ഡിസ്ക്രി ഡിസ്ക്രിപ്ഷനിൽ കറക്റ്റായിട്ട് കൊടുത്തിരിക്കുകയാണ്. അപ്പോൾ അതിൽ കയറി നോക്കിയാൽ ഇതിൻ്റെ കറക്റ്റ് കാര്യങ്ങൾ മനസ്സിലാകും കേട്ടോ. അപ്പോൾ ഇതേ മുളക് പൊടി, മഞ്ഞൾപ്പൊടി, പിന്നെ അതേ മസാലപ്പൊടി, പിന്നെ നമുക്കിനി ആവശ്യത്തിന് ഇതിൽ വെളുത്തുള്ളി ഇഞ്ചി പേസ്റ്റാണ് കേട്ടോ. പേസ്റ്റോ ചതച്ചെടുത്താലും മതി. ഞാനിപ്പോൾ ഒന്ന് ജസ്റ്റ് ചതച്ചെടുത്താണ് കേട്ടോ. അപ്പോൾ അതിനുശേഷം ആവശ്യത്തിന് ഉപ്പെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് വേണ്ടത് കുറച്ച് കട്ട തൈരാണ് കേട്ടോ. അപ്പോൾ തൈരൂടെ മാത്രം മതി. പിന്നെ നല്ലപോലെ ഒന്ന് നമുക്ക് നല്ലപോലെ കുഴച്ചൊന്ന് സെറ്റാക്കി എടുക്കാം കേട്ടോ. അപ്പോൾ നമ്മുടെ മസാലക്കൂട്ട് ആയിട്ടുണ്ട്. ആ പിന്നെ ഒരു നിങ്ങൾക്ക് വേണമെങ്കിൽ നാരങ്ങ കൂടെ ചേർക്കാം കേട്ടോ. ഞാനിതിൽ ചെറുനാരങ്ങ ചേർക്കുന്നില്ല. അപ്പോൾ ചെറുനാരങ്ങ ചേർത്താലും കുഴപ്പമില്ല കേട്ടോ. നല്ലതുപോലെ ഒന്ന് കുഴച്ചു കേട്ടോ. ആ തൈരിൻ്റെ ആ ഒരു ഇത് മാത്രം മതി കേട്ടോ. നല്ലപോലെ പെട്ടെന്നൊന്ന് കുഴഞ്ഞ് സെറ്റായിട്ട് കിട്ടും. അപ്പോൾ നല്ലതുപോലെ ഒന്ന് കുഴച്ച് റെഡിയാക്കി എടുത്ത് കഴിഞ്ഞാൽ നമ്മുടെ ആ ചിക്കൻ്റെ ആ കാലിലും അതുപോലെ തന്നെ ആ ഇറച്ചിയിൽ കംപ്ലീറ്റ് ആയിട്ട് നല്ലതുപോലെ മസാല ഒന്ന് തേച്ച് പിടിക്കുക, പിടിപ്പിക്കണം കേട്ടോ. പിടിപ്പിച്ച് ഏകദേശം ഒരു രണ്ട് മണിക്കൂർ മിനിമം ഒരു രണ്ട് മണിക്കൂറെങ്കിലും വെച്ചിരിക്കണം കേട്ടോ. അപ്പോൾ നാടൻ കോഴിയാകുമ്പോൾ നിങ്ങൾക്ക് അറിയാലോ അല്ലേ, ശരി അത്യാവശ്യം നല്ല ഉറപ്പുള്ളതാണ്. അപ്പോൾ ആ ഉറപ്പുള്ളതുകൊണ്ട് അതിനൊക്കെ നന്നായിട്ട് തന്നെ വരഞ്ഞ് ക്ലിയറായിട്ട് നമ്മൾ ചെയ്തെടുക്കുക. നമ്മൾ സാധാ വെള്ളക്കോഴി നമ്മൾ കടകളിൽ നിന്നൊക്കെ മേടിച്ച് കഴിക്കുന്നതെന്ന് അറിയാമല്ലോ. അപ്പോൾ അത് പിന്നെ വലിയ കുഴപ്പമില്ല, ഒത്തിരി മാംസവും കാര്യങ്ങളൊക്കെ ഉള്ളതാണ്, ഒത്തിരി സോഫ്റ്റാണ് അതിന്. പക്ഷേ ഇതങ്ങനെയല്ല, ഇതിന് നല്ല ഹാർഡാണ്, ഇത്തിരി നല്ല ഉറപ്പുള്ളതാണ് കേട്ടോ. അപ്പോൾ ഇതിന് അത്യാവശ്യം നല്ലപോലെ വരഞ്ഞിട്ട് നല്ലതുപോലെ തന്നെ മസാലയൊക്കെ തേച്ച് പിടിപ്പിക്കുക. അപ്പോൾ നിങ്ങൾക്കാണെങ്കിൽ ഇതിൽ കുരുമുളക് പൊടി, ഞാനത് കുരുമുളക് പൊടിയൊന്നും ഇതിൽ സെറ്റാക്കിയിട്ടില്ല, ഇത് വെറും മുളക് പൊടി മാത്രമാണ് കേട്ടോ നമ്മൾ ചേർത്തിട്ടുള്ളത്. അപ്പോൾ വേണമെങ്കിൽ നിങ്ങൾക്ക് കുരുമുളക് പൊടി കൂടെ ചേർക്കാം. അപ്പോൾ ഞാനിപ്പോൾ അത് ചേർക്കുന്നില്ല കേട്ടോ. നമ്മൾ സാധാ അതിന് മുൻപ് ഞാനിങ്ങനെ ഒത്തിരി വീഡിയോസൊക്കെ പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. അതിൽ നമ്മൾ കുരുമുളക് കുരുമുളക് പൊടിയൊക്കെ ചേർത്ത് നമ്മൾ ചെയ്തിട്ടുണ്ട്. പക്ഷേ ഇതിൽ കുരുമുളക് പൊടി ചേർക്കാതെ നമ്മൾ റെഡിയാക്കിയതാണ് കേട്ടോ. അപ്പോൾ ഇത് മാത്രമല്ല കേട്ടോ, ഇതിൻ്റെ പറ്റിയ ഇതിൻ്റെ ഒരു ഐറ്റം വേണമല്ലോ. ഇതിൻ്റെ കൂടെ ഇന്ന് നമുക്കിന്ന് സെറ്റാക്കുന്നത് ദോശയാണ് കേട്ടോ. അതായത് ദോശയുടെ കൂടെയാണ് ഞാനിന്ന് ചിക്കനെ വറുത്ത് നമ്മൾ സെറ്റാക്കുന്നത് കേട്ടോ. അപ്പോൾ നമ്മുടെ ദോശയുടെ പരിപാടി ഒരു സൈഡിൽ നടക്കുന്നുണ്ട്. ദോശയുണ്ട്, തേങ്ങാ ചമ്മന്തിയുണ്ട്, നല്ല അടിപൊളി സാമ്പാറുണ്ട് കേട്ടോ. അപ്പോൾ ഇതെല്ലാം ബാക്കി നമുക്കിങ്ങനെ ഞാൻ കാണിച്ചു തരാം കേട്ടോ. നമ്മൾ ഈ വീഡിയോയുടെ ഇടയിൽ തന്നെ നമുക്ക് ദോശയൊന്ന് സെറ്റാക്കി എടുക്കണം. പിന്നെ കറി ഓൾറെഡി ഞാൻ നേരത്തെ സെറ്റാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ജസ്റ്റ് അതുകൂടെ ഒന്ന് ഒന്ന് കാണിച്ചങ്ങ് പോകുന്നേ ഉള്ളൂ. നമ്മുടെ മെയിനായിട്ടുള്ളത് നമ്മുടെ ഈ നാടൻ കോഴി പൊരിക്കുന്നതിൻ്റെ ആണ് കേട്ടോ. ആ ലെഗും രണ്ട് കോഴിയുണ്ട് കേട്ടോ. രണ്ട് കോഴിയുടെയും അങ്ങനെ ആ കാലും കാര്യങ്ങളും കുറച്ച് ഭാഗങ്ങൾ മാത്രമേ ഞാൻ സെറ്റാക്കിയിട്ടുള്ളൂ. അപ്പോൾ ബാക്കി അതിൻ്റെ കറിയും കാര്യങ്ങളൊക്കെ അതങ്ങനെ ഒരു സൈഡിൽ കൂടെ റെഡിയാക്കിയിട്ടുണ്ട്. ആ അത് പോട്ടെ, നമുക്കത് വിടാം, നമുക്കിതിലേക്ക് തന്നെ വരാം കേട്ടോ. അപ്പോൾ ഏകദേശം രണ്ട് മണിക്കൂറിന് ശേഷം ഞാൻ ദേ ഒരു ചട്ടി അടുപ്പത്ത് വെച്ച് എണ്ണയൊക്കെ ചൂടാക്കി കേട്ടോ. എണ്ണയൊക്കെ ഒന്ന് ഒഴിച്ച് എണ്ണ നല്ലപോലെ ഒന്ന് ചൂടായി വരുന്നവരെ ഒന്ന് വെയിറ്റ് ചെയ്തു കേട്ടോ. അപ്പോഴത്തേക്കും രണ്ട് മണിക്കൂർ കഴിഞ്ഞ് ഓർമ്മിക്കണം കേട്ടോ. രണ്ട് മണിക്കൂറിൽ ഒരു മൂന്ന് മണിക്കൂറോ നാല് മണിക്കൂറോ വെച്ചാലും അത്രയും നല്ലതായിരിക്കും കേട്ടോ. അതിനകത്തെല്ലാം അതിൻ്റെ എരിവും കാര്യങ്ങളും പിടിക്കുക. അപ്പോൾ എണ്ണ നല്ലപോലെ ചൂടായി കഴിഞ്ഞപ്പോഴത്തേക്ക് ഞാൻ കുറച്ച് കറിവേപ്പില ഇട്ടു കേട്ടോ. കറിവേപ്പില ഇട്ട് കഴിഞ്ഞാൽ ഇട്ടിട്ട് ഇട്ട വേറെ പ്രത്യേകത ഉണ്ട് കേട്ടോ. അടിയിലിങ്ങനെ ഇത് നമ്മളെ ഈ ഇറച്ചി അടിയിലിങ്ങനെ പാത്രത്തോട് പറ്റി പിടിക്കത്തില്ല, അങ്ങനെയൊക്കെയുള്ള കുറച്ച് കാര്യങ്ങളുണ്ട്. അപ്പോൾ ദേ ഈ നമ്മൾ രണ്ട് മണിക്കൂർ വെയിറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അതിന് മസാലയൊക്കെ ചെയ്ത് തേച്ച് റെസ്റ്റ് ചെയ്ത് വെച്ചിരുന്ന ഐറ്റംസ് നമുക്ക് എണ്ണയിലേക്ക് ഇട്ട് കൊടുക്കാമേ. ഇനി നല്ലപോലെ പൊരിച്ച് നമുക്ക് സെറ്റാക്കി എടുക്കാം കേട്ടോ. അങ്ങനെ ദേ നമ്മുടെ ഓരോ ഐറ്റം ഐറ്റമായിട്ട് നമ്മളിങ്ങനെ റെഡി ആയിക്കൊണ്ടിരിക്കുന്നു കേട്ടോ. അപ്പോൾ ഇനി നമുക്ക് രണ്ട് ലെഗ് കൂടെ ഒന്ന് പൊരിച്ചെടുക്കാനുണ്ട്. തൽക്കാലം ദേ അത് ഞാനിപ്പോൾ പൊരിച്ചെടുത്ത് ആദ്യം പൊരിച്ചെടുത്തൊക്കെ നമ്മളിങ്ങനെ കോരി മാറ്റി. അതിനുശേഷം ദേ നമ്മുടെ ദോശ കേട്ടോ. അപ്പോൾ ലാസ്റ്റത്തെ ദോശ ഒന്ന് സെറ്റാക്കി എടുത്തു. പിന്നെ ദേ ചമ്മന്തി, നല്ല ചൂട് തേങ്ങാ ചമ്മന്തി. പിന്നെ ദേ നല്ല അടിപൊളി നല്ല ചൂട് സാമ്പാറുണ്ട്, നല്ല ആവി പറക്കുന്ന അടിപൊളി സാമ്പാറേ. അപ്പോൾ നമുക്ക് രണ്ട് ലെഗ് കൂടെ ഒന്ന് സെറ്റാക്കി എടുക്കാനുണ്ട്. അറിയാലോ, നമ്മുടെ വീട്ടിലെ എല്ലാവരുടെ വീട്ടിലും കുഞ്ഞു മക്കൾക്ക് ഏറ്റവും ഇഷ്ടമുള്ള ഐറ്റമാണ് കേട്ടോ. ബാക്കി ഏത് പീസ് കൊടുത്താലും അവർക്ക് തൃപ്തിയാവത്തില്ല. അവർക്ക് ഇതേപോലെ കറക്റ്റായി രണ്ട് ലെഗ് ആ ഒരു ഇതും കൊടുത്തു കഴിഞ്ഞാൽ, രണ്ട് കാല് കൊടുത്തു കഴിഞ്ഞാൽ അവർ ഭയങ്കര ഹാപ്പിയാണ് കേട്ടോ. അപ്പോൾ നമുക്കതും ഒന്ന് സെറ്റാക്കി എടുക്കാം. അങ്ങനെ അതും റെഡിയാക്കിയതിന് ശേഷം ഇതേപോലെ ഞാനൊരു പാത്രം എടുത്തു.
അതിലേക്ക് ഇതേ ഇങ്ങനെ രണ്ട് ദോശ സെറ്റാക്കി കേട്ടോ. രണ്ട് ദോശ വെച്ചു. പിന്നെ ഇതേ ഒരു സൈഡിൽ ഞാനിങ്ങനെ ദേ നല്ല അടിപൊളി നല്ല ചൂട് ചമ്മന്തി ഇതേ ഒഴിക്കുന്നുണ്ട്. അപ്പോൾ ഞാൻ പ്രത്യേകിച്ചൊന്നും പറയണ്ടല്ലോ, വൈകിട്ടത്തെ ആ ഒരു നമുക്ക് കൂടുതൽ ഇഷ്ടം തട്ടുകടയിലൊക്കെ ആയിരിക്കും അല്ലേ? തട്ടുകടയിലൊക്കെ ഫുഡായിരിക്കും കൂടുതൽ ഇഷ്ടം. നല്ല ഫാസ്റ്റ്, അതായത് ആ, കുഞ്ഞു തട്ടുകടയിലൊക്കെ നല്ല ചൂടോടെ തന്നെ അവർ സെറ്റാക്കി തരുമ്പോൾ കഴിക്കാൻ ഭയങ്കര ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ ദേ അടിപൊളി നല്ല സാമ്പാറും ചട്നിയായിട്ടുണ്ട്. അപ്പോൾ ദേ ഇനി അടുത്ത ആ ഒരു ലങ്കൂടായി കഴിഞ്ഞാൽ സംഗതി ക്ലീൻ കേട്ടോ. അപ്പോൾ എല്ലാ ഐറ്റം. പിന്നെ അതേ ഒരു കട്ടനുണ്ട്, കട്ടൻ ഞാൻ കാണിക്കുന്നില്ല, തൊട്ടടുത്ത് കട്ടനും ഉണ്ട് കേട്ടോ. അപ്പോൾ ചെങ്കളെ, അപ്പോൾ ദേ ഐറ്റം ഇത്രയേ ഉള്ളൂ. വെടിക്കട്ടെ, ഞാൻ പ്രത്യേകിച്ച് പറയണ്ടല്ലോ, എല്ലാ വീഡിയോയിലും ഇതുപോലെയൊക്കെ ചെയ്യുന്നതാണെന്ന് എനിക്കറിയാമെങ്കിൽ ഞാൻ ജസ്റ്റ് പറഞ്ഞതേ ഉള്ളൂ കേട്ടോ. അപ്പോൾ ചെങ്കളെ, അപ്പോൾ നമ്മളെ വീഡിയോ വൈൻഡപ്പ് ചെയ്യണം കേട്ടോ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ സപ്പോർട്ട് ചെയ്യുക, പിന്നെ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത് കേട്ടോ. അപ്പോൾ അടുത്തൊരു കിടക്കാച്ചി വീഡിയോ കാണാം. ബൈ.